വയനാട് പുൽപ്പള്ളി അമരക്കുനിയിലെ കടുവയ്ക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. പുൽപ്പള്ളിയിലെ 3 വാർഡുകളിൽ മാനന്തവാടി സബ് കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ഥലത്ത് 9 ദിവസത്തിനിടെ 5 ആടുകളെയാണ് കടുവ കൊന്നത്. അർജുൻ PS ഉണ്ട്. അർജുൻ, ഇത് 10-ാം ദിവസമാണ് കടുവയ്ക്കായിട്ടുള്ള തിരച്ചിൽ തുടരുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടുവയെ ട്രാക്ക് ചെയ്തു എന്നൊപ്പം ഒപ്പം ഭീതി കൂടുക തന്നെയാണ് അമരക്കുനിയിലെയും വയനാട്ടിലെ മൊത്തം ജനങ്ങൾക്ക്.
തീർച്ചയായും ജയന്തിനി, അത്തരത്തിൽ തന്നെ വേണം പറയാൻ. അതായത് ഈ കടുവയെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. ഇന്ന് 10-ാം ദിവസത്തിലേക്ക് തെരച്ചിൽ കടക്കുന്നു. ആ ഒരു സമയത്തും വലിയ ഭീതിയിലാണ് ജനങ്ങളുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വീണ്ടും കൂട് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ആ കടുവയെ പിടികൂടാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ പരാജയപ്പെടുകയാണ് ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 3 വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകൾ തടിച്ചുകൂടുന്നതടക്കം നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്തടക്കം ഈ ഡ്രോൺ പരിശോധന, തെർമൽ ഡ്രോൺ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. നമ്മൾ കടുവയെ ലൊക്കേറ്റ് ചെയ്തു എന്ന് പറയുമ്പോഴും കഴിഞ്ഞ ദിവസം ഒരു തവണ ലൊക്കേറ്റ് ചെയ്യുകയും പിന്നീട് കടുവയെ കാണാതാവുകയും ചെയ്യുകയായിരുന്നു. തുടർന്നാണ് കടുവ കഴിഞ്ഞ മെനങ്ങാന്ന് കാണാതായ കടുവ പിന്നെ നമ്മൾ കാണുന്നത് ഒരു ആടിനെ കൊന്ന രീതിയിലാണ്. അത്തരത്തിൽ പിന്നീട് കടുവ ഈ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഒരു സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് ആക്രമണം നടത്തുമ്പോൾ അവിടെ വനപാലകരെത്തി പരിശോധന നടത്തുമ്പോൾ ആളുകളുടെ ഗന്ധം തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ആളുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കടുവ പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു സാധ്യതയാണ് നമുക്ക് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഒരു കടുവ എന്ന് പറയുന്നത് ഒരു ആടിനെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വളർത്തു മൃഗങ്ങളെയോ ഏത് മൃഗങ്ങളെയായാലും പിടിച്ചു കഴിഞ്ഞാൽ അതിനെ കുറച്ച് തിന്നിട്ട് പിന്നീട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടോ പിന്നെയും വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു കെണി അടക്കം വനം വകുപ്പ് ഒരുക്കിയെങ്കിലും പിന്നീട് ഒരു തവണ മാത്രമാണ് കടുവ അത്തരത്തിൽ കൂടിനടുത്തേക്ക് വന്നത്. പക്ഷെ അന്നും വനപാലകർക്ക് കടുവയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. രജനി.
ശരി, എന്തായാലും 10-ാം ദിനത്തിലെങ്കിലും അമരക്കുനിയിലിറങ്ങിയ കടുവയെ പിടികൂടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നാട്ടുകാർ ഒന്നടങ്കമുള്ളത്. അർജുൻ PS ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.